ആ കുടുംബത്തിന്റെ വിലയറിയണമെങ്കിൽ ഓരോ ബന്ധങ്ങളും നമ്മളെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് ഒരു വേദനയോടെ നമുക്ക് അറിയാൻ സാധിക്കും. ഈ ലോകത്ത് അള്ളാഹു മനുഷ്യന് നൽകുന്ന ഏത് ബന്ധങ്ങളും പവിത്രമാണ്. എന്റെ ജീവിതത്തിൽ അള്ളാഹു എനിക്ക് നൽകുന്നത് എത്ര ബന്ധങ്ങളുണ്ടോ അത് ഹലാലായ ഹക്കായ നിലക്ക് പടച്ചോൻ ചേർത്തി തന്നതാണെങ്കിൽ ഓരോ ബന്ധങ്ങളും എനിക്ക് പവിത്രമാണ്. ബന്ധങ്ങളൊക്കെ നമുക്ക് മനസ്സമാധാനം അറിയപ്പെടാന്നറിയോ? അത് നഷ്ടപ്പെടുമ്പോഴാണ്. ഒന്ന് വന്നോക്കാനും എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിക്കാനും സാരല്ല എന്ന് ആശ്വസിപ്പിക്കാനും ഒരു കുടുംബക്കാരൻ, എന്തിന് ഒരു വാപ്പെങ്കിലും ഇല്ലാണ്ടായി പോവുക എന്നുള്ളത് നഷ്ടപ്പെട്ടു പോകുമ്പോഴേ നമ്മൾ അതിന്റെ വിലയറിയൂ. ജ്യേഷ്ഠനും അനിയനും ഒക്കെ ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കുടുംബത്തിലൊരു മരണം ഉണ്ടായപ്പോ എന്റെ വാപ്പങ്ങനെ ഒറ്റക്ക് കരയാ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനെ വാപ്പ നിങ്ങൾ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയണ്? അപ്പൊ എന്നോട് പറഞ്ഞ്, പടച്ചോൻ നിന്റെ വയസ്സുള്ളവരെയൊക്കെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്, പടച്ചോൻ നിന്റെ വയസ്സുള്ളവരെയൊക്കെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്, അതിനർത്ഥം ഇനി പോകാനൊക്കെ ഒന്ന് റെഡിയായി നിന്നോന്നാണ് പടച്ചോന്റെ ആ ഒരു സൂചിപ്പിക്കല്. നമ്മളങ്ങനെ ചിന്തിക്കാറുണ്ടോ? നമ്മളെ പ്രായമുള്ളവനും പ്രായം കുറവുള്ളവനും ഒക്കെ പെട്ടെന്ന് മരിക്കുമ്പോ നമ്മളെന്താ ചിന്തിക്കുക? പടച്ചോനെ കെട്ടിക്കാനുണ്ട് മക്കള്, അല്ലെങ്കിൽ ഓളിപ്പം ചെറുപ്പക്കാരത്തിയാ, മക്കൾ എത്തി മക്കളായി പോയി. അല്ല, പടച്ചോൻ ഓരോരുത്തരെയും തൊട്ട് തൊട്ട് വരുന്നുണ്ട്. ആ തൊട്ടത് നമ്മളെയാണെങ്കിൽ നാളെ പടച്ചോന്റെ ഈ ദുനിയാവിൽ നമ്മൾ ഉണ്ടാവൂല. നമ്മളില്ലാതായതിന്റെ പേരിൽ ഈ ലോകത്തിനൊരു ചുക്കും സംഭവിക്കാനില്ല. നമ്മളില്ലാതായതിന്റെ പേരിൽ സൂര്യൻ ഉദിക്കാതിരിക്കുവോ? മഴ പെയ്യാതിരിക്കുവോ? ഈ ലോകത്ത് വായുല്ലാണ്ടിരിക്കുവോ? കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനും ഈ ലോകത്ത് വിതരണം ചെയ്യപ്പെടാതിരിക്കുവോ? ഇല്ല. നമ്മക്കത് നഷ്ടപ്പെട്ടു എന്നല്ലാതെ നമ്മൾ കൊണ്ടടന്നത് പോലും മറ്റുള്ള ആളുകൾ ഏറ്റെടുക്കാൻ വെപ്രാളപ്പെടുന്നതാണ് നമ്മളെ മരണം. നിങ്ങൾ ചോദിക്കൂ, ഇസ്ലാഹിയ പള്ളി ഈ സ്ഥാപനത്തിന്റെ മുൻഭാഗത്തുള്ള ഒന്നര ഏക്കർ പറമ്പാരുതാ? ജീവിച്ചിരിക്കുന്ന കാലത്ത് ആൾക്കാർ പറയും അത് ഉമ്മറാജിന്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആചാര്യതാന്ന് പറയും. മറ്റാരെങ്കിലുമൊക്കെ പറയും അഹമ്മദാജിന്റെതാ. അഹമ്മദാജിക്ക് അത് എത്ര വരെ പറയാനേ അവകാശമുള്ളൂ? ശ്വാസം നിലക്കുന്നത് വരെ. നിലച്ചു കഴിഞ്ഞാൽ ആറടി മണ്ണ് കൊണ്ടുവച്ച് വരുന്ന മക്കൾ ആദ്യം ചിന്തിക്കുക ഒന്ന് വ്യവസ്ഥപ്പെടുത്തണമെന്നാ. പിന്നെ ബേജാറാ, വാപ്പ മരിച്ച ബേജാറല്ല, എല്ലാ മക്കളും അത്തരക്കാരെന്ന് ഞാൻ പറയണില്ലട്ടോ. പിന്നെ എങ്ങനെയുണ്ട് വാപ്പാന്റെ മുതലൊന്ന്? കാരണം ഹൈവേന്റെ സൈഡിലേക്കുള്ളത് കിട്ടണം, എന്നാലേ ഗുണമുള്ളൂ, ബേക്ക് കിട്ടിയിട്ട് കാര്യമല്ല. പിന്നെ ഓരോരുത്തരും കക്ഷിയാകും, മൂത്തോനും ഇളയോനും കമ്പനിയാകും, രണ്ടാമത്തോളും മൂത്തളിയനും തമ്മിൽ കമ്പനിയാകും. എന്തിനാ ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണം. മനുഷ്യരെ മരിക്കുന്നവരെ ദുനിയാവില് നമുക്ക് വിലയുള്ളൂ, മരിക്കുന്നത് വരെ ദുനിയാവ് നമ്മൾതാന്ന് പറയാനും അവകാശമുള്ളൂ. നമ്മൾതെന്താ?